ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് malayalifrom india cinema കണ്ടതിന് ശേഷമുള്ള എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ്. ഒരു കാര്യം ആദ്യം തന്നെ പറയാം, വലിയ പ്രതീക്ഷയിൽ വാനോളം പ്രതീക്ഷയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഷാരിസ് മുഹമ്മദിന്റെ തിരക്കഥ, അതുകൂടാതെ സംവിധായകനുണ്ടല്ലോ ഡിജോ ജോസ്, ഇദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ വരുന്നു jakesbijoy മ്യൂസിക്. ഈ മൂന്ന് പേരും കൂടെ ഒന്നിച്ച ബാക്കി രണ്ട് സിനിമകളുടെ പ്രതീക്ഷയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിലേക്കുള്ള ഒരു പ്രചോദനം. അല്ലെങ്കിൽ വൻ ഹൈപ്പിൽ നമ്മുടെ മനസ്സിലെല്ലാം വലിയ പ്രതീക്ഷ തന്ന മൂന്ന് പേരും കൂടെ ഒന്നിക്കുമ്പം അടുത്തൊരു സിനിമയായിട്ട് വന്ന ഈ malayalifrom india എന്ന് പറയുന്ന സിനിമയ്ക്ക് വാനോളം പ്രതീക്ഷയായിരുന്നു എന്ന് ആദ്യം തന്നെ പറയട്ടെ. കാരണം ഇതിനു മുമ്പ് ഇറങ്ങിയ ക്വീൻ ആണെങ്കിലും ജനഗണമന സിനിമയാണെങ്കിലും ഒരു രക്ഷയുമില്ലാത്ത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ പെടുത്താവുന്ന രീതിയിലുള്ള സിനിമയായിരുന്നു ക്വീനൊക്കെ. അത് കഴിഞ്ഞ് ജനഗണമന ആണെങ്കിലും ഒരു രക്ഷയില്ല, മാരക പെർഫോമൻസ് രാജു പൃഥ്വിരാജും അത് കൂടാതെ ആ ഒരു ടീം വർക്കിന്റെ എഫേർട്ട് എല്ലാം കൂടെ അതിന്റെ റിസൾട്ടായിട്ട് നമുക്ക് ഔട്ട്പുട്ടായിട്ട് തിയേറ്ററിൽ അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ സിനിമയ്ക്ക് വാനോളം പ്രതീക്ഷ വന്നത്. ഇതിന്റെ തിരക്കഥയിൽ വന്ന ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫൊക്കെ ലാഗ് ലാഗ് ഇങ്ങനെ പോയപ്പോൾ ഞാൻ ഓർത്ത് സെക്കൻഡ് ഹാഫിൽ എന്തെങ്കിലും കാണും. ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിലും വലിയ മെച്ചമൊന്നുമില്ല. അവസാനം ആകുമ്പോഴത്തേനും കുറച്ച് ഇമോഷണൽ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മളെ ശരിയാണ് കുറേയൊക്കെ ഫീലിങ് ഇമോഷണൽ ടച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം എൻഗേജിങ് ആയിട്ട് തോന്നുന്നെങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ രാഷ്ട്രീയം, ജാതി, മതം, ജാതിയല്ല രാഷ്ട്രീയവും മതവും കുത്തി നിറച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഇച്ചിരി ഓവറായെന്ന് തന്നെ പറയാം. കാരണം പലയിടത്തും കണ്ട സംഭവങ്ങളെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഒരുമാതിരി രാഷ്ട്രീയമൊക്കെ ഇത്രത്തോളം ഒന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെങ്കിലും ഈ പറയുന്ന പോലെ അതുപോലെ തന്നെ മതത്തിന്റെ പേരിലുള്ള സംഭവങ്ങളൊക്കെ ചെറിയ കൊട്ട് മതങ്ങൾക്കും അതുകൂടാതെ രാഷ്ട്രീയക്കാർക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഏച്ചു വെച്ചതുപോലെ പല ഭാഗത്തും നമ്മൾ പല സിനിമകളിലൂടെയും കണ്ടിട്ടുള്ളത് പോലെ നമുക്കൊരു ഫീലിംഗ് ഈ കഥയിൽ ഉണ്ടാകുന്നുണ്ട്, ഈ രാഷ്ട്രീയവും ജാതിയും ഒക്കെ പറയുന്ന സമയത്ത്. എന്തായാലും തന്നെ അത് വലിയ ഒരു ഇമ്പാക്ട് എനിക്ക് പേഴ്സണലി ഉണ്ടാക്കിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. എങ്കിലും തന്നെ ചെറിയ കൊട്ടൊക്കെ നല്ല നല്ല രസകരമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഒരു കോമഡി എന്റർടൈൻമെന്റ് രീതിയിൽ ഇങ്ങനെ ഫസ്റ്റ് ഹാഫ് പോകുന്നു, ലാഗ് ഇങ്ങനെ ലാഗോട് ലാഗ് പല ഭാഗത്തും നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ അവർക്ക് സെക്കൻഡ് ഹാഫിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുന്നു. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പാകിസ്ഥാനും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. ശരിക്കും ആടുജീവിതം സിനിമയിലെ കുറെ ഒരു രംഗങ്ങളൊക്കെ കണക്ട് ആവുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ആടുജീവിതം സിനിമയുമായിട്ട് ബന്ധപ്പെടുന്ന രീതിയിൽ കുറേയൊക്കെ സംഭവ വികാസങ്ങൾ ഇങ്ങനെ മരുഭൂമി മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് ഒഴിച്ചു നിർത്തിയാൽ പേഴ്സണലി പാകിസ്ഥാൻ മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നു. അതൊക്കെ നമ്മൾ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി തന്നെന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത്. പേഴ്സണലി തോന്നിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിലും എവിടൊക്കെയോ കണ്ട കുറേ സംഭവങ്ങൾ ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ട് ഇമോഷണൽ ടച്ചിൽ ഓ ഓ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് യാതൊരു ഇമ്പാക്റ്റും ഈ സിനിമയും കൊണ്ടുണ്ടാക്കിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കുക. ആവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു ശരാശരി സിനിമ എന്നുള്ള രീതിയിലുള്ളൂ. ആവറേജിന് മുകളിൽ നിൽക്കുന്ന ശരാശരി, അത്രയും മാത്രമേ എനിക്ക് ഈ സിനിമയെ തോന്നിയുള്ളൂ. ജസ്റ്റ് ഫാമിലി ആയിട്ടൊക്കെ വേണമെങ്കിൽ പോയിരുന്ന് കണ്ട് ഇരിക്കാം. പിന്നെ കുറച്ചധികം കോമഡിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അഭിനയത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ nivinpoulyയുടെ അഭിനയം ഒന്നും ഒരു ഒട്ടും മോശമാക്കിയിട്ടില്ല. സൂപ്പറായിട്ട് കിടുക്കാച്ചയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സലീം കുമാർ ആയാലും പിന്നെ നമ്മുടെ മഞ്ജു പിള്ള, dhyansreenivaasan, ഇവരെല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ, പ്രത്യേകിച്ച് സലീം കുമാറും dhyansreenivaasan, nivinpouli ഇവർ മൂന്നും തകർത്ത് അഭിനയിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിൻ്റെ അകത്ത് തിരക്കഥയിലും മ്യൂസിക് ഡിപ്പാർട്ട്മെന്റും അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. മ്യൂസിക് നല്ല മികച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി. പക്ഷെ ഇതിന്റെ കഥയും മറ്റ് ഒരു ലാഗും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ മാത്രം ആവറേജിന് മുകളിൽ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മൊത്തത്തിൽ നോക്കുമ്പം ഒരു one time watchable, must watchable എന്ന് പറയാൻ പറ്റില്ല. വൺ ടൈം ഫാമിലി ആയിട്ടൊക്കെ വേണമെങ്കിൽ പോയി കാണാം എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇപ്പൊ വമ്പൻ സിനിമകളൊക്കെ തിയേറ്ററുകളിൽ നിൽക്കുമ്പോൾ ഇങ്ങനൊരു സിനിമ എത്രത്തോളം വൻ ഹിറ്റ് ആവും എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ബോക്സ് ഓഫീസ് പ്രകടനം എത്രത്തോളം മുന്നോട്ട് പോകും എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണാം. കാരണം അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് ഓപ്പണിംഗ് ഡേയിൽ ഈ nivinpouli ചിത്രത്തിന് കിട്ടിയിരുന്നു. ഞാൻ ഏറെക്കാലത്തിന് ശേഷം വൻ പ്രതീക്ഷയിലായിരുന്നു nivinpoulyയുടെ ഒരു സിനിമ വലിയ ഹിറ്റിലേക്ക് മാറും എന്നുള്ളത്. പക്ഷേ വലിയ പ്രതീക്ഷ നമുക്ക് നൽകുന്നില്ല. എന്തായാലും തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം പ്രേക്ഷകർ ഏത് തരത്തിൽ ഈ സിനിമ ഏറ്റെടുക്കും എന്നുള്ളത്. എന്റെ അഭിപ്രായത്തിൽ ആവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു ശരാശരി പ്രകടനമുള്ള ഒരു സിനിമയായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.